Doctor Vandana Das കൊലപാതക കേസിൽ പ്രതിക്ക് മാനസിക രോഗമില്ലെന്ന് ദൃക്സാക്ഷികൾ. പ്രതി ഇരകളെ തിരഞ്ഞുപിടിച്ചാക്രമിച്ചതായി കേസിലെ ഒന്നാം സാക്ഷി വ്യക്തമാക്കി. കേസിൽ രണ്ട് സാക്ഷികളുടെ ക്രോസ് വിസ്താരം കോടതിയിൽ പൂർത്തിയായി. വിവരങ്ങളുമായി പി എം മനോജ് ചേരുകയാണ്. മനോജ്, ഈ പ്രതിക്ക് മാനസികാസ്വാസ്ഥ്യമുണ്ട് എന്നതായിരുന്നു തുടക്കം മുതൽ വന്നുകൊണ്ടിരുന്ന വാർത്ത. പക്ഷേ ഇയാൾക്ക് മാനസിക രോഗമില്ല, ഇരകളെ തെരഞ്ഞു പിടിച്ച് ആക്രമിക്കുന്ന രീതിയാണ് ഇയാളിൽ നിന്ന് ഉണ്ടായതെന്നാണ് മനസ്സിലാകുന്നത്. വിവരങ്ങൾ.
തീർച്ചയായും പ്രതിക്ക് യാതൊരുവിധ മാനസിക രോഗത്തിന്റെയും ലക്ഷണങ്ങൾ ഉണ്ടായിരുന്നില്ല എന്നുള്ളതാണ് സാക്ഷിമൊഴികൾ. ഈ പ്രതി ശാരീരികപരമായി തനിക്ക് കീഴടക്കാൻ സാധിക്കുമെന്ന് ഉറപ്പുള്ള ഇരകളെ തിരഞ്ഞു പിടിച്ച് ആക്രമിക്കുകയായിരുന്നു എന്നുള്ളതാണ് ഇതിൽ ഒന്നാം സാക്ഷി മൊഴി നൽകിയിട്ടുള്ളത്. കേസിലെ ഒന്നാം സാക്ഷിയായിട്ടുള്ള ഡോക്ടർ ഷിബിനും അതോടൊപ്പം തന്നെ പൂയപ്പള്ളി പോലീസ് സ്റ്റേഷനിലെ സബ് ഇൻസ്പെക്ടറായിരുന്ന ബേബി മോഹൻ എന്നിവരുടെ ക്രോസ് വിസ്താരമാണ് കോടതിയിൽ പൂർത്തിയായിട്ടുള്ളത്. കൊല്ലം അഡീഷണൽ സെഷൻസ് കോടതി ജഡ്ജി പി എൻ വിനോദ് മുമ്പാകെയാണ് സാക്ഷികൾ ഇത്തരത്തിൽ മൊഴി നൽകിയിട്ടുള്ളത്. ഈ ആയോധന മുറകളിൽ പ്രാവീണ്യം നേടിയ ഒരു വ്യക്തിയെ പോലെയാണ് ഈ സന്ദീപ് ആക്രമണം നടത്തിയതെന്നും ഡോക്ടർ ഷിബിൻ പറയുന്നുണ്ട്. പ്രതിക്ക് മാനസിക രോഗമുണ്ടെന്നും ഈ പ്രതിഭാഗം ഉണ്ടെന്നുള്ള പ്രതിഭാഗത്തിന്റെ അവകാശവാദത്തെയാണ് സാക്ഷി ഇന്ന് കോടതിയിൽ നിരാകരിച്ചത്. കാരണം ഉന്നത തലങ്ങളിലേക്ക് ഇത്തരത്തിൽ പ്രതിക്ക് മാനസികപരമായി പ്രശ്നമുണ്ട് എന്നുള്ള രീതിയിലേക്ക് കാര്യങ്ങൾ കൊണ്ടുപോയിരുന്നു. കോടതിയെ ഇക്കാര്യം ധരിപ്പിക്കാൻ പ്രതിഭാഗം ശ്രമിച്ചിരുന്നു. പക്ഷേ അതിനെയൊക്കെ തന്നെ നിരാകരിക്കുന്നതാണ് ഈ സാക്ഷിമൊഴികൾ. അതോടൊപ്പം തന്നെ ഈ പ്രതിയെ കുടവട്ടൂരിൽ നിന്നും രാത്രിയിൽ, അന്നേ ദിവസം രാത്രിയിൽ കൂട്ടിക്കൊണ്ട് വന്നത് പൂയപ്പള്ളി പോലീസ് സ്റ്റേഷനിലുള്ള സബ് ഇൻസ്പെക്ടർ ആയിരുന്ന ബേബി മോഹനാണ്. അദ്ദേഹവും ഇത്തരത്തിൽ മൊഴി നൽകിയിരിക്കുന്നത് പ്രതി യാതൊരുവിധ മാനസിക അസുഖവും ഈ സമയങ്ങളിൽ പ്രകടിപ്പിച്ചിരുന്നില്ല എന്നുള്ളതാണ്. ഇത്തരത്തിൽ പ്രതിക്ക് മാനസിക രോഗമില്ലെന്ന് തന്നെയാണ് രണ്ട് സാക്ഷികളും കോടതിയിൽ വ്യക്തമാക്കിയിട്ടുള്ളത്. ജൂലൈ പത്തിനാണ് കേസിലെ തുടർ സാക്ഷികളുടെ വിസ്താരം വീണ്ടും ആരംഭിക്കുക. ഇതിൽ രണ്ട് സാക്ഷികളുടെ ഈ ക്രോസ് വിസ്താരം പൂർത്തിയായിട്ടുണ്ട്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മെയ് പത്തിനാണ് ഡോക്ടർ വന്ദനാദാസ് ഇത്തരത്തിൽ ക്രൂരമായി കൊല്ലപ്പെടുന്നത്. ഈ സന്ദീപ് ഈ ആശുപത്രി ജീവനക്കാരെയും അതോടൊപ്പം തന്നെ പോലീസിനെ അടക്കം ആക്രമിക്കുന്ന ഒരു സാഹചര്യത്തിലേക്ക് പോയിരുന്നു. ഈ കഴിഞ്ഞ കാലയളവിൽ, അതായത് വിചാരണ കാലഘട്ടത്തിൽ ഈ സാക്ഷി മൊഴികൾ രേഖപ്പെടുത്തുമ്പോൾ ഈ ആശുപത്രി ജീവനക്കാർ തന്നെ സന്ദീപ് ഈ വന്ദനാദാസിനെ കുത്തുന്നത്, ഡോക്ടർ വന്ദനാദാസിനെ കുത്തുന്നത് നേരിട്ട് കണ്ടു എന്നുള്ള കാര്യങ്ങളൊന്നും ഒക്കെ തന്നെ മൊഴിയായി നൽകിയിട്ടുണ്ട്. അത്തരത്തിൽ സാക്ഷി മൊഴികൾ രേഖപ്പെടുത്തി വരികയാണ്. ക്രോസ് വിസ്താരം തുടരുകയാണ്. ഇനിയും ഒരുപാട് സാക്ഷികളുണ്ട്. അപ്പോൾ അതിനനുസരിച്ച് തന്നെയാണ് ഇത്തരത്തിൽ ഈ പ്രതിഭാഗത്തിനെതിരെ തന്നെയാണ് ഇപ്പോൾ കൂടുതൽ സാക്ഷികളും ഈ കൃത്യമായിട്ടുള്ള മൊഴി നൽകിക്കൊണ്ടിരിക്കുന്നത്. പ്രോസിക്യൂഷന് വേണ്ടിയിട്ട് സ്പെഷ്യൽ പ്രോസിക്യൂട്ടർ ആയിട്ടുള്ള പ്രതാപ് ജി പടിക്കലാണ് ഹാജരായിട്ടുള്ളത്. എന്തായാലും കേസിൽ ജൂലൈ പത്തോടുകൂടി മറ്റ് സാക്ഷികളുടെ വിസ്താരം കൂടെ ആരംഭിക്കുകയാണ്. നീലിമ.
ശരി ശരി മനോജ്.